Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ജോർജറ്റില് ട്രെൻഡിങ് ആയി പൊക്കോണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു kind of thread work and sequins dupatta വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് നമുക്കിപ്പോ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന കേട്ടോ. ഷിഫ്ലിയും ഈ ഒരു വർക്ക് ദുപ്പട്ടയും. അപ്പൊ ഇത് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിലാണ്. മെറ്റീരിയൽ കോട്ടൺ ആണ്, പക്ഷെ ജോർജറ്റ് പോലെ തന്നെ ഒതുങ്ങി കിടക്കുന്ന സൂപ്പർ കോട്ടൺ. ഇത് കാണുമ്പം ജോർജറ്റ് ആണോ അല്ലെങ്കിൽ കോട്ടൺ ആണോ എന്ന് പെട്ടെന്ന് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവത്തില്ല. ആ രീതിക്ക് നല്ല രസമുള്ള, തേക്കേണ്ട ഒന്നും ആവശ്യം വരില്ല. ആ രീതിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ കോട്ടണിൽ ഫുള്ളി shiffli നമ്മുടെ ചിക്കൻകാരി വർക്ക് പോലെ നമ്മുടെ ആ ഷിഫ്ലിയിൽ വരുന്ന സെയിം ജോർജറ്റിലെ shiffli work വരുന്ന പോലെ തന്നെയാണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കോട്ടൺ ആട്ടോ വരുന്നത്. കോട്ടൺ ലവേഴ്സിന് ഇപ്പൊ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് കോട്ടൺ ഒക്കെ ആൾക്കാർ പ്രിഫർ ചെയ്യുമല്ലോ. അപ്പൊ കോട്ടണിൽ നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആണ്. ദുപ്പട്ടയും കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. പക്ഷെ ഇത് ഇങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാവില്ല. ജോർജറ്റിൽ കിട്ടുന്ന ആ സെയിം ഭംഗി തന്നെയാണ് ഷിഫ്ലിയിലും വരുന്നത്. ഫുള്ള് ഇത് കണ്ടോ, ചിക്കൻകാരി ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ സ്വീക്കൻസ് വർക്കും ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ റേറ്റ് ആണ്. നോർമലി 899 ആണ് എല്ലാ ഓൺലൈൻ സ്റ്റോറുകളിലും ഈ ഒരു ജോർജറ്റിൽ വരുന്ന സെറ്റിന് വരുന്നത്. നമ്മുടെ കോട്ടൺ സെറ്റിന് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. 849 രൂപയാണ് ടോട്ടൽ വരിക. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ആട്ടോ. നോക്കി, നല്ല ഭംഗിയാണ് ആ ഒരു വർക്ക് കാണാനായിട്ട്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടവും ലൈനിങ് ആയിട്ടും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. സെയിം കണ്ടോ, ആ shiffli thread embroidery work, ഒരു വ്യത്യാസവും എന്താ പറയാ, നമ്മളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇത് കോട്ടൺ ആണോ ജോർജറ്റ് ആണോ, അങ്ങനെ ഒട്ടും വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ആ രീതിക്കുള്ള സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. ആൻഡ് ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്, ഈ കളേഴ്സ് എല്ലാം ഹെവി ഡിമാൻഡ് ആണ്. നമുക്ക് അങ്ങോട്ട് നമ്മുടെ അമ്മമാർക്കും അല്ലെങ്കിൽ നമുക്കൊക്കെ ആണെങ്കിലും ഓഫീസിലൊക്കെ പോകുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ആ ചിക്കൻകാരി വർക്ക് പോലെ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ആൻഡ് ദുപ്പട്ടയിൽ ഓൾസോ ആ സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്ക്, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കും ഒക്കെ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. ആൻഡ് രണ്ട് സൈഡ് ഇത് കണ്ടു, ആ ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും സ്കാൽപ്പ് ചെയ്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാട്ടാ വരുന്നത്. ഇതും സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കളർ ഷെയ്ഡാട്ടാ വരുന്നത്. സെയിം തന്നെ കോട്ടന്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. യൂണിഫോം പാറ്റേൺ ആയിട്ടും നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് യൂണിഫോം പാറ്റേൺ ആയിട്ടും ഈ ഒരു ത്രെഡ് വർക്ക് ദുപ്പട്ട പെയർ ചെയ്യാവുന്നതാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. നമുക്ക് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡാണ്. ഇതൊക്കെ അങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഷെയ്ഡല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെ വരും. നമ്മുടെ കോട്ടണിൽ ചിക്കൻകാരി വർക്ക് കൈൻഡാണ് വരുന്നത്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ നാല് കളേഴ്സിലാട്ടോ ഈ ഒരു കളക്ഷൻ വരുന്നത്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 799 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. Thank.